അതുകൊണ്ട് കാര്യമായിട്ടുള്ള ഒരു പ്രയോജനമില്ല.
എന്തെങ്കിലും പ്രയോജനം? ഒരു പ്രയോജനമില്ല. എല്ലാവരും ആ ഇത് സാറിൻ്റെ പേര് ലൂക്കോസ് സാർ എന്നാണ്.
കാരണം അല്ലെങ്കിൽ അതുപോലെ നടക്കണം. നമ്മൾ
സാറ് 75+ നാഷണൽ ചാമ്പ്യനാണ്. അത് ഏത് ഈവൻ്റ് ആണെന്നൊക്കെ സാറ് തന്നെ നമ്മളോട് പറയും. ഓക്കെ സാർ, സാറിന് ഓക്കെ പരിചയപ്പെടാം സാർ വീഡിയോയിലേക്ക്. അപ്പം സാറൊന്ന് പറ, സാറ് ഏത് ഈവൻറ്റിലാണ് നാഷണൽ സാർ?
എൻ്റെ ഐറ്റം 400 മീറ്ററാണ് ചെയ്യുന്നത്.
ആ
പക്ഷെ ഞാൻ യഥാർത്ഥത്തിൽ ഒരു ട്രിപ്പിൾ ജമ്പറായിരുന്നു. അപ്പോൾ അത് എങ്ങി ചെയ്തുകൊണ്ടിരുന്ന ട്രിപ്പിൾ ജമ്പാണ്. അത് എനിക്ക് ഓൾ ഇന്ത്യ യൂണിവേഴ്സിറ്റിയിൽ സിൽവർ മെഡൽ കിട്ടിയിട്ടുണ്ട്.
സിൽവർ മെഡൽ.
അതിൻ്റെ അടിസ്ഥാനത്തിലാണ് KSEB ജോലി കിട്ടിയത്. പക്ഷേ പരിക്ക് പറ്റിയതുകൊണ്ട്, തുടർച്ചയായിട്ടുള്ള പരിക്ക് മൂലം ട്രിപ്പിൾ ജമ്പ് നിർത്തേണ്ടി വന്നു. പിന്നെ KSEB ഈ യൂണിവേഴ്സിറ്റി മെഡൽ കിട്ടിയതിൻ്റെ പേരിൽ തന്നെ KSEB ജോലി കിട്ടി.
ആ ആ
അങ്ങനെ സ്പോർട്സ് പിന്നെ നിർത്തേണ്ടി വരികയത്.
ആ സ്പോർട്സിലൂടെ കൂടിയാണ് സാറ് ജോലി കിട്ടുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഒരു ജോലി കിട്ടാൻ സ്പോർട്സ് വളരെ
അതെ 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 അതെ. ഇപ്പോൾ ഏറ്റവും നല്ല സാധ്യതയുള്ള ഒരു ഫീൽഡ് സ്പോർട്സാണ്.
സ്പോർട്സ് തന്നെയാണ്.
കാരണം ഒരു വർഷം 50 പിള്ളേർ ആളുകളെ സ്പോർട്സുകാരെ ഗവൺമെൻറ് സർവീസ് തന്നെ കേരള ഗവൺമെൻറ് സർവീസിൽ എടുക്കുന്നുണ്ട് 50 പേരെ ഒരു വർഷം.
ഒരു വർഷം എടുക്കുന്നു,
പിന്നെ KSEB മറ്റ് സ്ഥാപനങ്ങളൊക്കെ വേറെ, റെയിൽവേ, ആർമി, അതുപോലെ ഇഷ്ടംപോലെ വേറെ സ്ഥാപനങ്ങൾ ഇഷ്ടംപോലെ ഉണ്ട്. പക്ഷെ 50 പേരെ ഒരു വർഷം സ്പോർട്സ് ഫീൽഡ്, വോളിബോൾ, ഫുട്ബോൾ എല്ലാത്തിനും കൂടെ 50 പേരെ ഒരു വർഷം എടുക്കുന്നുണ്ട്.
വർഷം എടുക്കുന്നുണ്ട്. എടുക്കുന്നു.
വേറെ ഞാൻ KSEBയിലായിരുന്നു.
സാറ് ഏത് ഡിപ്പാർട്ട്മെന്റ്? KSEBയിലെ? KSEBയിലായിരുന്നു.
അതെ അതെ.
അവിടെ കുറച്ച് നല്ല കോച്ചായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഒന്ന് പറയൂ സാർ.
അത് കഴിഞ്ഞപ്പോൾ സുരേഷ് ബാബു ആയിരുന്നു ഞങ്ങളുടെ സ്പോർട്സ് ഓഫീസർ. അപ്പം പുള്ളി സ്പോർട്സിനെ വളരെയധികം എൻകറേജ് ചെയ്യുന്ന ആളായിരുന്നു.
കുറവാ.
അപ്പം ഞങ്ങളെ ഒരു കോച്ചിനെ ആവശ്യമുള്ളതുകൊണ്ട് ഞങ്ങൾ എന്നെ അത്ലറ്റിക്സിൽ നിന്ന് കോച്ചിങ് പ്രൊഫഷനിലോട്ട് NISന് വിട്ടു.
NISന് വിട്ടു.
അങ്ങനെ NIS പാസ്സായി.
NIS പാസ്സായി.
ബോർഡിനെ കുറേ വർഷം സാറ് കോച്ചായിട്ട് വർക്ക് ചെയ്തു. അത് കഴിഞ്ഞ് നാട്ടിലോട്ട് പോകുന്നു.
നാട്ടിലോട്ട് വന്നു. നാട് എവിടെ സാറിൻ്റെ?
നാട് കൊഴുവനാലാണ്.
കൊഴുവനാല്, പാലായിലല്ലേ?
അതെ, പാലായിലെ കൊഴുവനാൽ.
ആ അപ്പോൾ സാറ് ഇന്നും പ്രാക്ടീസിൻ്റെ ആ ഒരു
അത് കഴിഞ്ഞ് പിന്നെ സ്പോർട്സൊക്കെ നിർത്തി കഴിഞ്ഞ് പിന്നെ അത് കഴിഞ്ഞ് പിന്നെ പെൻഷനായി കഴിഞ്ഞ് മുട്ടിനൊക്കെ വേദനയായിരുന്നു.
ആ ആ
വോളിബോൾ കളിച്ച് വേദന പിടിച്ചു. കാരണം മറ്റ് ഗെയിംസ് ഒരു ഏജ് കഴിഞ്ഞാൽ പിന്നെ പറ്റിയതല്ല.
ആ ആ ഓട്ടോ ആണെന്നല്ലേ?
എപ്പോഴും അത്ലറ്റിക്സ് ഓട്ടമാണ് നല്ലത്.
ആ
അതുകൊണ്ട് ട്രിപ്പിൾ ജമ്പ് ചെയ്യാനും പറ്റത്തില്ല. അപ്പോൾ ഇഞ്ചുറി വരുന്നതുകൊണ്ട് ഓട്ടം തന്നെ എടുക്കുക ചെയ്തത്.
ആ ഓട്ടോ 400 മീറ്റർ.
400 മീറ്റർ എടുത്തു.
ആ
അങ്ങനെ ഇപ്പം 400 മീറ്റർ പ്രാക്ടീസ് ചെയ്യുന്നു.
ആ
അപ്പം നമുക്കൊരു ആക്ടിവിറ്റി ആയി.
ആക്ടിവിറ്റി. ആ ആ
എന്നും ഒരു രാവിലെ എന്നും ഒരു ആക്ടിവിറ്റി. ഇപ്പോൾ അതായത് പെൻഷൻകാർക്ക് എപ്പോഴും, അത് ഈ പെൻഷൻകാരെന്ന് പറയുമ്പോൾ ഈ 60 വയസ്സ് അല്ലെ 50 വയസ്സ് കഴിഞ്ഞവർക്കെല്ലാം നല്ല, വളരെ നല്ല ഇതാണ്.
ആ ആ
പിന്നെ നടക്കുന്നതുകൊണ്ട് കാര്യമായിട്ട് അതുകൊണ്ട് കാര്യമായിട്ടുള്ള ഒരു പ്രയോജനമില്ല.
ആ പലരും ഈ നടക്കുന്നതാണ് കാണുന്നത്. നമ്മൾ വഴി കൂടെ നടക്കുന്നതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനം? ഒരു പ്രയോജനമില്ല. എല്ലാവരും ആ ആ
കാരണം അല്ലെങ്കിൽ അതുപോലെ നടക്കണം.
നമ്മൾ വർത്താനം പറഞ്ഞു അതുകൊണ്ട് അവർക്ക് മെൻ്റൽ സാറ്റിസ്ഫാക്ഷൻ കിട്ടുമെന്നല്ലാതെ സ്പോർട്സ് നമ്മുടെ ബോഡി ഫിറ്റ്നസ്സിന് യാതൊരു ഗുണം കിട്ടിയില്ല.
ഇത് ഞാൻ രാവിലെ കാണുന്ന കുറച്ച് പേര് വർത്താനൊക്കെ പറഞ്ഞ് കുറച്ച് പേര് നടക്കാൻ പോവാന്ന് പറഞ്ഞ് പോകും. ഗുണമാവില്ലല്ലേ?
അത് നമുക്ക് എന്തെങ്കിലും ഗുണം കിട്ടണമെങ്കിൽ നമ്മുടെ ഹേർട്ടിൻ്റെ റേറ്റ് വർദ്ധിക്കണം, ബ്ലഡ് സർക്കുലേഷൻ കൂട്ടണം. ആ രീതിയിൽ എന്നാ ചെയ്താലും നല്ല.
ഉള്ള ഇന്ന് നല്ലതാണ് അത് ഓട്ടോ.
പക്ഷെ നടപ്പുകൊണ്ട് വരുന്നില്ല. ഏറ്റവും കൂടുതൽ ജോഗിങ് ചെയ്യണം.
ആ, നമ്മൾ പലപ്പോഴും എപ്പോഴും കാണാം വഴിയിലൊക്കെ മിക്കവാറും കുറെ കൂട്ടത്തോട് കൂടി കുറെ ആൾക്കാർ.
ചുമ്മാ വർത്താനം പറഞ്ഞു പോകുന്നേ ഉള്ളൂ.
ആ
അത് മെൻ്റൽ റിലാക്സേഷൻ ആണല്ല, റിലാക്സേഷൻ നന്നായിട്ട് കിട്ടും.
ആ അല്ലാതെ കായികപരമായിട്ടൊരു മെച്ചമാണ്.
കായികപരമായിട്ട് ബോഡി ഫിറ്റ്നസ്സിന് അത് ഉപകരിക്കില്ല.
പിന്നെ നമുക്ക് ഈ എത്ര മണിക്കൂറാണ് സാറ് വർക്കൗട്ട് ചെയ്യുന്നത് രാവിലെ?
ഞാൻ ഇവിടെ 7 മണിക്ക് വരും, 9 ആകുമ്പോൾ പോകും.
പോകും അല്ലേ? ആ, 2 മണിക്കൂർ
അതെ, 2 മണിക്കൂർ ഇവിടെ സ്റ്റേഡിയത്തിനകത്തുണ്ട്.
സ്റ്റേഡിയത്തിനകത്തുണ്ട്
അതിനകത്തൊരു 1.75 മണിക്കൂറേലും വർക്ക് ചെയ്യും.
വർക്ക് ചെയ്യും അല്ലേ?
അതെ,
ആ, ഇനിയിപ്പോൾ അടുത്ത ഇപ്പോൾ നാഷണൽ ഏത് ഏത് മെഡലാണ് സാറ്?
ഇനിയിപ്പം നാഷണൽ കഴിഞ്ഞപ്പോൾ ഏഷ്യൻ മീറ്റ് ഉണ്ട്.
ഏഷ്യൻ മീറ്റിൽ ഇവിടെ ഇന്ത്യയിൽ വെച്ച് നടക്കുന്നത്, ചെന്നൈ വെച്ച് നടക്കും നവംബറിലല്ലേ?
ഇത് മദ്രാസ് നടത്തുക, ചെന്നൈ വെച്ച് ഏഷ്യൻ മീറ്റ് ഉണ്ട് അടുത്ത നവംബറിൽ. അതിന് നന്നായിട്ട് ചെയ്യണമെന്നൊരാഗ്രഹമുണ്ട്.
ഉണ്ട്.
അതിന്
ഏറ്റവും കൂടുതൽ അച്ചീവ്മെന്റ് ഏതായിരുന്നു ഈ സാർ? എത്ര കൊല്ലമായിട്ട് ഈ ടൂർണമെന്റിൽ പങ്കെടുക്കുന്നത്? അതായത് നമ്മുടെ ഓട്ടം ഇപ്പോഴത്തെ റിട്ടയർഡ് മാസ്റ്റേഴ്സ്, ആ മാസ്റ്റേഴ്സ് ആയി
അതായത് ഇപ്പം ബെറ്റർ മാസ്റ്റേഴ്സ് ആയി കഴിഞ്ഞപ്പോൾ ഒരു 8 വർഷമേ ഉള്ളൂ.
8 വർഷമായി അല്ലേ?
8-9 വർഷമായിട്ടുള്ളൂ.
അപ്പോൾ നമുക്ക് കാറ്റഗറി തിരിച്ചാണോ ഓരോ കാറ്റഗറിയാണ്
ഇത് 5 വർഷം 5 വർഷം 35 മുതൽ അങ്ങ് എത്ര വയസ്സ്, 5 വയസ്സ് 40, 45 അങ്ങനെ അങ്ങ് പോവുക.
ഇത്? ആ ആ അപ്പോൾ സാറ് ഏത് ഏത് കാറ്റഗറി കളി?
ഞാൻ 75 പ്ലസ്സിലാണ് ഇപ്പം മത്സരിക്കുന്നത്.
75+ അല്ലേ?
അതെ.
അപ്പോൾ നല്ല ഏജുള്ള ആളാണ്.
അതുകൊണ്ട് തന്നെ ആരും പറയുകയില്ല.
പക്ഷെ കണ്ടാ പറയില്ല. കണ്ടപ്പോൾ ഞാൻ ഓർത്തൊരു 60 വയസ്സ് അത്രയും പ്രായം.
അതെ അതെ. അതാണ് ഞാൻ ഇത്രയും കഷ്ടപ്പെടുന്നുണ്ട്, അതുകൊണ്ടുള്ള കാര്യമുണ്ട്.
അതുണ്ടല്ലേ?
ഇത്രയും വർക്ക് ചെയ്യുന്നുണ്ട്, അതിനുള്ള ഗുണം നമുക്ക് കിട്ടുന്നുണ്ട്.
അതെ അതെ. ഏറ്റവും വലിയ സമ്പാദ്യം എന്ന് പറഞ്ഞാൽ നമുക്ക് വയസ്സാം കാലത്ത് ആരുടെയും സഹായമില്ല നടക്കാൻ പറ്റുക എന്നുള്ളതാ.
അതെ. അതെ. ഏറ്റവും വലിയൊരു കാറ്, വലിയ ലക്ഷറി കാറ് കിട്ടുന്നതിലും ഭേദം നല്ല ആരോഗ്യമുള്ള ശരീരമെന്ന് ഇപ്പം പറയുന്ന എല്ലാവരും പറയുന്നുണ്ട് ഇപ്പോൾ.
അതെ, നമ്മുടെ കാര്യങ്ങൾ. അതെ അതെ, അതെല്ലാവരും പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് തന്നെ ഒരു സ്ഥലത്ത് പോകാനും നമ്മുടെ കാര്യങ്ങൾ തന്നെ ചെയ്യാനും ഒരു പ്രായമായി കഴിഞ്ഞാൽ പലരും പാടുപെടുന്നുണ്ട്.
അതെ. അത് തന്നെ അടുത്ത പാടുപെടുന്നുണ്ട്.
അപ്പൊ ഇങ്ങനെയുള്ള ഫിറ്റ്നസ് ഇല്ലാത്തത് കൊണ്ടാണ് അവർക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റാത്തത്.
അതെ അതെ. കൂടുതൽ കാലം നമുക്കിങ്ങനെ ഫിറ്റായിട്ട് നടക്കാൻ പറ്റും.
നടക്കാൻ പറ്റും. ആ, അതിപ്പോ പലരും ആ
വേറെ മത്സരമൊന്നും നോക്കണ്ട, മത്സരത്തിലൊരു മെഡലും മേടിക്കണ്ട.
മേടിക്കും
പക്ഷേ ഈ നമുക്ക് ആ ബോഡി ഫിറ്റ്നസ്സിന് ഏറ്റവും അത്യാവശ്യം ഈ ഓട്ടോ ആക്ടിവിറ്റീസ്, ഫിസിക്കൽ ആക്ടിവിറ്റീസ്.
ഓട്ടോ എന്തെങ്കിലുമൊക്കെ ആക്ടിവിറ്റീസ് ചെയ്യുന്നു അല്ലേ? ആ, എന്തെങ്കിലും ഫിസിക്കൽ ആക്ടിവിറ്റീസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക്.
പക്ഷെ ഗെയിംസ് ഇപ്പോൾ.